ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ ബെഞ്ചിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. നമുക്ക് രണ്ട് ദിവസമായിട്ട് കാസർഗോഡും കണ്ണൂരുമായിട്ട് പരിപാടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും പരിപാടീൻ്റെ ഓട്ടത്തിലും കാര്യത്തിലും അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പന്ത്രണ്ട് മണി, ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്കാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് എനിക്കിങ്ങനെ എനിക്കിങ്ങനെ തോന്നി ഇന്നാണ് ബർത്ത്ഡേ. അതിൽ ഞാൻ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റോറി അർക്കൈവ് എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ടു ഇരുപത്തൊമ്പതാം തീയതി അങ്ങനെയാണ് ബെഞ്ചിൻ്റെ ബർത്ത്ഡേ ഞാൻ കൺഫേം ചെയ്തത്. അപ്പം എന്തായാലും എന്തെങ്കിലും ഒരു സർപ്രൈസോ കാര്യം എന്തായാലും കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എണീച്ചില്ല കേട്ടോ, അവന് നല്ല ഉറക്കമാണ് ഇപ്പോഴും. ഞാനും സൽമാനും എണീച്ചിട്ട് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. സൽമാൻ ഒരു ഹായ് കൊടുക്കൂ.
ഹായ്.
Hi guys.
ഈ കേക്ക് അടിച്ച
ഏത് കേക്ക്? ഇതോ ഈ പിങ്കോ?
പിങ്ക് യൂണിക്കോൺ
എന്താണ് അത്? ബെഞ്ച് എന്താ ബാർബിയോ? നമുക്ക് ഇതിൽ നിന്ന് നല്ല ഏതെങ്കിലും ഒരു കേക്ക് സെലക്ട് ചെയ്തിട്ട് വാങ്ങട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളിത് എഴുതിയിരിക്കണത് ഹാപ്പി ബർത്ത്ഡേ ബെഞ്ചി ബംഗളൂരു എഴുതി. നമ്മൾ കുറച്ച് കോമഡി ആയിക്കോട്ടെ എന്ന് വെച്ചു.
സ്നാപ്പിടട്ടെ.
ഏ ഇതാ ഇതാണ് സ്നാപ്പ് അഡിക്റ്റ്.
സ്നാപ്പ്
നിങ്ങളെ കൂട്ടത്തിലെ സ്നാപ്പ് അഡിക്റ്റിനെ മെൻഷൻ ചെയ്യൂ. എന്ത് കിട്ടിയാലും അത് സ്നാപ്പ്, ആദ്യം സ്നാപ്പ്. മിക്കവാറും അവൻ്റെ സർപ്രൈസ് കഴിയുമ്പോൾ സ്നാപ്പ് ഇട്ടിട്ട് പൊളിക്കും. ആ അടുത്തോളി, ഒന്നും പറയാനില്ല.
അടുത്ത്
അപ്പോൾ ഇനി അവൻ എന്തെങ്കിലും ഒരു ടീഷർട്ട് കാര്യങ്ങളൊന്നുമില്ല. അവന് ഈ ബ്ലാക്ക് ടീഷർട്ടിൻ്റെ ആളാട്ടോ. അവൻ്റെ കുറേ ടീഷർട്ട് ഉണ്ടെങ്കിലും ഒരു ഇരുപത് ടീഷർട്ടിൽ പത്തൊമ്പതെണ്ണം ബ്ലാക്ക് ആയിക്കാരം, പിന്നെ വേറെ കളർ ഉണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ. എന്നാലും അതിലും ബ്ലാക്ക് മിക്സായ ടീഷർട്ടുകളേക്കാരം. അങ്ങനെ ഒരു ചങ്ങായിയാണ്. അപ്പോൾ അവൻ ഏതെങ്കിലും ഒരു നല്ലൊരു ബ്ലാക്ക് ടീഷർട്ട് നോക്കിയിട്ട് നമുക്ക് അത് കൊടുക്കണം ഇൻഷാ അള്ളാ. ആ ഒരു ബ്രൈറ്റ് ട്യൂബിൻ്റെ ടാഗ് വാങ്ങാം, അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മൾ അതേപോലെ ഒരു ബ്രൈറ്റ് ട്യൂബിൻ്റെ ടാഗ് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു കൊടുത്താൽ.
ആഘോഷം ഏതുമാവട്ടെ, ബ്രൈഡ് ട്യൂബ് ഇല്ലാതെ.
ആഘോഷങ്ങൾ, അതെ അതെ ആഘോഷങ്ങൾ ഏതായാലും ബ്രൈറ്റ് ട്യൂബിൻ്റെ ടാഗ് നമുക്ക് മുഖ്യമാണ്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ തൊപ്പി ബ്രൈറ്റ് ട്യൂബിൻ്റെ നമുക്ക് നോക്കിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് തൊപ്പി മാത്രം നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ആക്കിയിരിക്കണം. ടാഗ് നമ്മൾ ബ്രൈറ്റ് ട്യൂബിൻ്റെ ഒരു നല്ല റോസ് കളർ തന്നെ നോക്കിയെടുത്തേക്കണ്. അപ്പോൾ നമുക്കത് വാങ്ങിയിട്ട് വീട്ടിൽ പോവാം. അപ്പോൾ നമ്മളിതാ ബെഞ്ചിക്ക് വേണ്ടിയിട്ട് ഒരു ടീഷർട്ടും കൂടി നോക്കി വെച്ചിട്ടുണ്ട്. ഒരു അറബിക് ഡിസൈൻ വരുന്നൊരു ടീഷർട്ടാണ് നമ്മളെടുത്തുള്ളത്. അപ്പോൾ സൽമാൻ ഏകദേശം ബെഞ്ചിൻ്റെ സൈസാണ്. സൽമാൻ ഇട്ട് നോക്കിയിട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു. നമ്മൾ കുറേ ബ്ലാക്ക് തിരഞ്ഞു നോക്കി, പിന്നെ ഒരു പ്ലെയിൻ ബ്ലാക്ക് മാത്രമാക്കേണ്ട, കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ തന്നെടുത്തത്. അപ്പോൾ ഈ ടീഷർട്ട് നമുക്ക് ബെഞ്ചിക്ക് കൊടുക്കാം. അപ്പോൾ കേക്ക് മുറിക്കല്ലേ?
എന്നെ എടുക്കല്ലേ കേട്ടോ, എന്നെ എടുക്കല്ലേ അറിയാം.
ഏ അന്തേ എന്തെടുക്കണ്ടാത്ത എന്താ പറയ്?
ഏ വേണ്ട വേണ്ട അറിയാം.
എന്താണ്ടാ
കേക്ക് മധുരമുള്ളതായിട്ട്
മധുരമുള്ള തിന്നണോ പിടിക്കണോണ്ടാ? നിങ്ങളെടുത്തേക്കണേ.
പിന്നെ വായിக்கலாம்.
ആ ഒഴിവാക്കൂല.
നാല് ദിവസമായി എത്തപ്പോ കടത്താൻ തുടങ്ങിയിട്ട് പനിച്ചിട്ട്
ഇപ്പച്ചി പനിച്ച് കിടക്കാണ് ഗൈസ്, തീരെ വയ്യ. ആകെ മെലിഞ്ഞു, നാലിലോ കുറഞ്ഞെന്ന് പറഞ്ഞ നാല് ദിവസം പനിച്ചപ്പോത്തിന്. അപ്പോൾ ബെഞ്ച് മുകളിൽ സിനിമ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മുകളിലാണ് ബോസ് ഉള്ളത്. നമ്മളിവിടെ കേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ ഇങ്ങോട്ട് വിളിക്കാം. കേട്ടോ, മറ്റേ ടാഗ് ഉണ്ട് ഇവിടെ, വാ, ഇവിടെ ഉണ്ട്.
ഉണ്ട് അത് ആഘോഷങ്ങൾ ഏതായാലും ബ്രൈഡ് ടു ബി നമുക്ക് മസ്റ്റാണ്. അത് പൊട്ടിച്ചോ. തൊപ്പി ജന വെച്ചെടുക്കൂലേ? തൊപ്പി തരാം.
ഈ ട്രോഫി ഒന്ന് ഫോട്ടോ എടുക്കാനാ. ട്രോഫി ആ എന്നാ ട്രോഫി കുടിച്ച എന്റെ
പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലെത്തി.
പ്ലസ് വണ്ണിലെത്തി, സയൻസ് തുടങ്ങി.
കാണിച്ചു കൊടുക്ക് രണ്ടാക്കും.
സയൻസ് തുടങ്ങി, സയൻസിൽ
S S L C batch
അമ്മച്ചിന്റെ S S L C batch എന്നാണ്.
Ninety six
ദൈസാൻ ഉന്നത വിജയം.
S O H S Areekode.
Areekode.
അരീക്കോട്ടിലെ
നിങ്ങളവിടെ ഇനി പഠിച്ചിന്?
ഒമ്പതും പത്തും അരീക്കോടാണ് പഠിച്ചത്. അവിടുത്തെ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ സഹപാഠികൾ, എൻ്റെ കൂട്ടുകാർ തന്ന എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും നല്ല വിജയത്തിൽ അവരെ സന്തോഷം അറിയിച്ചു കൊടുത്തന്ന മെമൻറ്റോസാണ്.
തന്നു വിട്ടതാണ്.
അത് നിങ്ങൾ കൈപ്പറ്റിയിട്ടില്ല, പകരം ഞാൻ ഇന്നലെ കൈപ്പറ്റി. പക്ഷെ നിങ്ങൾ കൈപ്പറ്റിയ ഫോട്ടോ വീഡിയോ വേണം.
ഓക്കെ സെറ്റ്. ഏതായാലും നമുക്ക്
ബെഞ്ച് കൈപ്പറ്റുണ്ടെങ്കിലും
തന്നെ കുടിച്ചാ ഇതെന്തിനാ ഈച്ചൂന്റെ കുടിച്ചു?
അവനെ വിളി. എങ്ങനെ വിളിച്ചാ?
ഇല്ല. പിന്നെ
പാ ഇപ്പാ ഇങ്ങോട്ട് വരി, ഇവിടെ നീച്ചിക്കി, ഇങ്ങോട്ട് വരി. ആ ഇക്കി ഇവിടേക്ക് ഇവിടേക്ക്. ഓ വരുമ്പോ അങ്ങോട്ട് വരണം കേട്ടോ. വെച്ചണ്ടാക്കില്ലേ വെച്ചണ്ടാക്കില്ലേ വെച്ചണ്ടാക്കില്ലേ. ഐ ജിങ്ങോട്ടേക്ക് ജിങ്ങോട്ടേക്ക്.
കുടിച്ച്
ഞാൻ അന്നെ ഇറങ്ങി വരുമ്പോ തന്നെ കാണൂലേ?
അതല്ല.
കുത്തിയോ പിന്നെത്തിയോ? വിളിച്ചോ Benji.
Happy birthday to you. Happy birthday to you, Benji.
Bride to be.
Bengaluru.
എന്താ right to be.
Yes.
No.
This is ഇവിടുത്തെ ആചാരം.
ഇതാണ് ഇവിടുത്തെ ആചാരം. തല കുത്തനല്ല പരിപാടിയാണ്.
ആഘോഷങ്ങൾ ഏതായാലും ബ്രൈഡ് ടു ബി മസ്റ്റ് ആണ് guys.
So much.
Thank you guys. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാം. അമ്മച്ചി ഇപ്പൊ ഇങ്ങോട്ട് വരി, അടക്കി.
Allah. Can I remove this?
ഏ ഏയ് no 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 that is must.
നന്നോട്ടെ, നല്ലതാണ്. ഓക്കെ, ബെഞ്ചിക്ക് അമ്മ പുതിയ മാലയൊക്കെ വാങ്ങിക്കൊടുക്കണം.
ബെഞ്ചിൻ്റെ അമ്മ വാങ്ങിക്കൊടുത്ത മാലയാണ്. അപ്പം ബെഞ്ചിൻ്റെ കുടുംബക്കാരെല്ലാവരും ഉള്ള ബാംഗ്ലൂരാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റണ പോലെ അവനെ സന്തോഷിപ്പിച്ചതാണ്. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് നമുക്ക് അധികം ഏഹ്, അലങ്കാരങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാലും നമ്മൾ പറ്റണ പോലെ സെറ്റപ്പ് ആക്കിയതാണ്.
ഹായ് ഗായ്സ്, മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
Okay.
Okay, happy birthday Benji.
Happy birthday to you. Happy birthday to you. Happy birthday dear Benji. Happy birthday to you.
ഇപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ കടി കടിക്കോളൂ, ബാക്കി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ വലിയ പീസ് മുറിച്ചെടുത്തോളൂ.
ഞാനല്ലേ
ആ ഷുഗർ കട്ടല്ലേ നിങ്ങൾ?
ഷുഗർ ചില ദിവസം തട്ടും,
ഷുഗർ കട്ട് പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് ഷുഗർ മാത്രം എടുക്കുക, അതാണ് ഷുഗർ കട്ട് കേട്ടോ, ഞങ്ങളെ ഷുഗർ കട്ട്.
മാത്രം കഴിക്കും. ഞങ്ങളാചാരം.
Thank you.
Birthday.
Birthday ഒക്കെ ആ മുറിച്ച് കഴിഞ്ഞാ കഴിഞ്ഞ്, പിന്നെ ബർത്ത്ഡേ അല്ല, പിന്നെ ഇതൊക്കെ തച്ച് പൊളിച്ച് പിന്നെ
അതെ പിന്നല്ല. അപ്പോൾ ബെഞ്ചി എത്ര എത്ര വയസ്സായി?
Twenty-three.
പറയരുത്. എത്ര
Twenty three and proud. അപ്പോൾ ബെഞ്ചിൻ്റെ പുതിയൊരു ട്രാക്കും റിലീസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
Listen to my music, guys.
അതെ Benji Bright
Bright to be.
കഴിക്കുകയും ചെയ്യും. നല്ലൊരു പീസ് എടുത്ത് കഴിക്കും.
Benji, കഴിക്കൂ. Cut it, end it.
അപ്പോൾ say say hi to all my subscribers
Hi to all YouTube subscribers. Thank you so much for supporting him, watching this video.
watching.
And uh, yeah, I just released my new music. Please go listen to it. The the the, <laughs> the name is Desert Eagle. You can find it on Spotify, Apple Music, everywhere. And uh, it's on my story also. You guys, thank you.
Okay, thank you guys, bye.
നല്ല കേക്ക്.
നല്ല കേക്ക് പാട്ടോടെ എവിടുന്നാ അത്?
നല്ല കേക്ക്.
നല്ല ബൈ.
മെച്ചി മെച്ചി ഒരു ബായ് കൊടുക്കി.
നല്ല കേക്കടാ.
Bye bye guys.
ഇതെവിടുന്നാ?
അപ്പോൾ ഗൈസ്, ഇതായി നമ്മളെ ചെറിയൊരു വ്ളോഗ്. ഇനി ഇൻഷാല്ല നമ്മൾ വേറെ വ്ളോഗുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു പുതിയ ട്രാവൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ആരൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല, കാരണം ഇതിലേയും ഇൻസ്റ്റാഗ്രാമിലെയും സെപ്പറേറ്റ് ഓഡിയൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ആരൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. പ്ലാൻ ടു ഗോ ഡോട്ട് ഇന്നാണ് നമ്മളെ ട്രാവൽ കമ്പനീൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇവൻറ്റ് ഈ മാസം ലാസ്റ്റ്, അതായത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഒന്ന് ശനി ഞായറാണ് ഡേറ്റ് വരുന്നത്. നമ്മളൊരു ഇവൻറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇൻഷാല്ല നമ്മൾ വ്ളോഗായിട്ടിട്ടുണ്ടാവും. പിന്നെ അതുപോലെ എല്ലാം നമ്മളിനി കൂടുതൽ വ്ളോഗൊക്കെ ചെയ്യുക ഇൻഷാല്ല. എന്ന് വെച്ചാൽ വയനാട് ആയിരുന്നു ഇത്രയും കുറച്ച് ദിവസമായിട്ട് അവിടെ തന്നെ ആയിരുന്നു, ഏകദേശം ഒരു മാസമായിട്ട് അവിടെ തന്നെ ആയിരുന്നു. വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനും ഇടാനും ഒന്നും പറ്റിയൊരു അവസ്ഥയിലല്ലേനു. അപ്പോൾ ഇൻഷാല്ല ഈ വ്ളോഗ് കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. പിന്നെ ബെഞ്ചിക്ക് വാങ്ങിയ ടീഷർട്ട് നമ്മൾ കൊടുത്തു. ബെഞ്ചിൻ്റെ സിസ്റ്റർ പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു കേട്ടോ, എന്തോ എഴുതി അയച്ചിക്കണ്. അവനെ വളരെയധികം സ്നേഹിക്കുകയും വരും വർഷങ്ങളിൽ അവൻ്റെ വിജയത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്ന അവൻ്റെ സഹോദരി സഹോദരിയിൽ നിന്നും വളരെയധികം സ്നേഹത്തോടെ അയച്ചതാണെന്നാണ് പറയാൻ പറഞ്ഞത്. അപ്പോൾ ബെഞ്ചിൻ്റെ സിസ്റ്റർക്കും ഒരു thanks. അപ്പോൾ thanks for watching guys. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.